Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ട് പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് അറുപത്തൊമ്പത് അമ്പത്തി ഏഴായി അയ്യായിരം ഒന്ന്, അറുപത്താറ് എഴുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന്, പൂജ്യം രണ്ട് അറുപത് പൂജ്യം ഒമ്പത് ഇരുപതായി ആയിരം ഒന്ന്, പൂജ്യം ഒമ്പത് എൺപത്തെട്ട് എൺപത്തെട്ട് പൂജ്യം ആറായി ആയിരം ഒന്ന്, എൺപത്താറ് അറുപത്തേഴ് എഴുപത്തെട്ട് അറുപത്താറായി അഞ്ഞൂറൊന്ന്, പതിനൊന്ന് ഇരുപത്തഞ്ച് പതിനഞ്ച് പന്ത്രണ്ടായി അഞ്ഞൂറൊന്ന്, ഇരുപത്തെട്ട് അറുപത്തൊന്ന് ഇരുപത്തൊന്ന് എൺപത്താറായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് തൊണ്ണൂറായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമൃദ്ധി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത്തെട്ട് നാൽപ്പത്താറ് എഴുപത് അറുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്താറ് എൺപത്തേഴ് അമ്പത്താറ് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. പതിമൂന്ന് നാൽപ്പത് എഴുപത്തൊന്ന് മുപ്പത്തിരണ്ട് പൂജ്യം ആറ് അമ്പത് മുപ്പത്തേഴ് ഇരുപത്താറ് ഇരുപത്തൊമ്പത് മുപ്പത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.